നമസ്കാരം. മരുഭൂമിയിലെ ഒട്ടകത്തിന് വലിയ ഇഷ്ടമാണ് കള്ളിമുള്ള് ചവയ്ക്കാൻ. മുള്ള് കുത്തിക്കയറി വായിൽ നിന്നും നാക്കിൽ നിന്നും ചോര വരും. ചോരയ്ക്ക് നല്ല രുചിയാണ്. ഒട്ടകത്തിൻ്റെ വിചാരം മുള്ള് നിറച്ച് ചോര ഇരിപ്പുണ്ടെന്നാണ്. നരഭോജികൾ മറ്റുള്ളവരെ മാത്രമേ പിടിച്ചു തിന്നുകയുള്ളൂ. എന്നാൽ വിഡ്ഢികളാകട്ടെ തന്നെത്താൻ കടിച്ച് ഒട്ടകത്തെ പോലെ സ്വന്തം ചോര രുചിക്കും. ചില ഭരണാധികാരികൾ മനുഷ്യരെ വായിലിട്ട് പച്ചയ്ക്ക് ചവച്ച് തിന്നും. വിഡ്ഢികളായ നമ്മളോ കള്ളിമുള്ള് ചവച്ച് ഒട്ടകത്തെ പോലെ സ്വന്തം ചോര രുചിക്കും. ഇങ്ങനെ പ്രത്യയശാസ്ത്രമെന്ന കള്ളിമുള്ള് ചവച്ച് സ്വന്തം വായും നാക്കും മുറിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് അടിമകൾ. അവരുടെ വിചാരം ഈ പ്രത്യയശാസ്ത്രത്തിന് നല്ല രുചിയാണെന്നാണ്. ഇങ്ങനെ മനുഷ്യനെ കബളിപ്പിച്ച് സ്വന്തം ചോര കുടിപ്പിച്ച് എത്ര കാലം ഈ സി പി എം എന്ന പ്രസ്ഥാനം കേരളത്തിൽ കഴിഞ്ഞുകൂടും? ഇതറിയാത്ത മണ്ണുണ്ണാക്കന്മാർക്ക് പിണറായി വിജയൻ ദൈവവും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ദൈവത്തിൻ്റെ വാക്കുമാകുന്നു. അദ്ദേഹം പറയുന്നതെല്ലാം മഹാസത്യങ്ങൾ മാത്രമാണ്. അതിരാവിലെ അതിജീവിത, അവൾക്കൊപ്പം, ഹൃദയപക്ഷം ഇങ്ങനെയുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ടുണരുന്ന സഖാക്കൾ ഇടതുകക്ഷം ചൊറിഞ്ഞ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നവരാണ്. പാവങ്ങളെയും അതിജീവിതമാരെയും ഇരകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സഖാക്കളുടെ ഒരു ദിവസം തുടങ്ങുന്നത്. കരയുന്നവരുടെ കണ്ണീർ അവരൊപ്പും, ഹൃദയം വിങ്ങുന്നവരെ നെഞ്ചോട് ചേർത്ത് പുൽകും, അതിക്രമങ്ങൾക്ക് ഇരയായവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. ഇതുതന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ ആർക്കും ഇവരെപ്പറ്റി യാതൊരു സംശയവുമില്ല. സ്ത്രീപക്ഷ നിലപാടുകൾ ഈ സർക്കാർ ഊന്നി പറയാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ കൂർമ്മത്തെ പോലെ അവർ തല വലിച്ചു കളയും. ഇപ്പോൾ അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ഈ സർക്കാർ ഏത് തരത്തിലാണ് അവരെ കാര്യമായി സഹായിച്ചത്? രണ്ട് പ്രോസിക്യൂട്ടർമാർ ഈ കേസ് ഇട്ടെറിഞ്ഞു പോയി. തോൽക്കുമെന്നുറപ്പുള്ള ഒരു കേസിലും മിടുക്കന്മാരായ വക്കീലന്മാർ ഞാലാൻ കിടക്കില്ല. അടിമുടി ഇളകിപ്പറിഞ്ഞു കിടക്കുന്ന ഒരു കുറ്റപത്രത്തിന്മേൽ എത്ര ആണിയടിച്ച് കയറ്റിയാലും മുറുകില്ലെന്ന് അവർക്കറിയാം. തൻ്റെ ജീവിതം കോഞ്ഞാട്ടയാകാതിരിക്കാൻ ഏതറ്റം വരെയും കാശുള്ളവൻ പോയെന്നിരിക്കും. അത് അവരുടെയും അവകാശമാണ്. അതിൻ്റെ അർത്ഥം ജഡ്ജിയെ സ്വാധീനിച്ചു എന്നല്ല. ഏറ്റവും പ്രമുഖനായ വക്കീലിന് വക്കാലത്ത് കൊടുക്കുക തന്നെ ചെയ്യും. ഫീസ് കടം പറയില്ല. ഒരു സിറ്റിങ്ങിന് എത്ര വേണമെന്ന് വക്കീൽ നേരത്തെ പറയും. സഹായിക്കാൻ എട്ടും പത്തും മിടുക്കന്മാരായ ജൂനിയർമാരും കാണും. മറിച്ച് പ്രോസിക്യൂട്ടർക്ക് പെട്ടി താത്തുവയ്ക്കാൻ ഒരു മുറി പോലും സർക്കാർ കൊടുത്തില്ലത്രേ. അഡ്വക്കേറ്റ് ടി ബി മിനി പറഞ്ഞത് കൊച്ചിയിൽ ഒരു ആഫീസ് പോലും ഇല്ലായിരുന്നു ഒന്ന് താമസിക്കാൻ എന്നാണ്. സ്വന്തം കേസും പാർട്ടി കേസും നടത്താൻ ഖജനാവ് തൂത്തുവാരി ദില്ലിയിൽ നിന്നും കോടികൾ കൊടുത്ത് നരിമാന്മാരെ കൊണ്ടുവരുന്ന പിണറായി സർക്കാർ എന്തുകൊണ്ടാണ് ഈ ഇരയ്ക്ക് വേണ്ടി ഏറ്റവും യോഗ്യനായ ഒരു പ്രോസിക്യൂട്ടറെ ഇറക്കാതിരുന്നത്? സർക്കാർ വിചാരിച്ചാൽ ആരെയും പ്രോസിക്യൂട്ടറായി നിയമിക്കാം. പക്ഷേ നിയമപരമായി എന്ത് സഹായമാണ് ഈ സർക്കാർ അതിജീവിതയ്ക്കായി കൂടുതൽ ചെയ്തത്? പണ്ട് മധു എന്ന ആദിവാസിയെ തല്ലിക്കൊന്ന കേസിൽ ഈ സർക്കാർ ചെയ്തത് എന്താണെന്നറിയാമോ? സർക്കാർ വക്കീലിന് പ്രതിഫലം കൊടുക്കാതെ അയാളെ നരകിപ്പിച്ചു.
എന്നിട്ടും ആ പാവം കേസിന് പിന്നാലെ നടന്നു. സമ്മർദ്ദം കടുത്തപ്പോഴാണ് കുറച്ച് കാശ് കൊടുത്ത് തടി തപ്പിയത്. വിവാദ കേസുകൾ പരാജയപ്പെടുന്നതിൻ്റെ എല്ലാം പ്രധാന കാരണം ഈ സർക്കാർ തന്നെയാണ്. രാവണന്റെ ബുദ്ധിയുള്ള രാമൻപിള്ളയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല പ്രോസിക്യൂട്ടർക്ക്. പ്രോസിക്യൂട്ടറെ സഹായിക്കാൻ അതിജീവിതയുടെ വക്കാലത്തെടുത്ത മിനി കഴിവ് തെളിയിച്ച ആളായിരുന്നു. അതിജീവിതമാരെ വെച്ച് രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ ഈ സർക്കാരിനും പാർട്ടിക്കും നല്ല മിടുക്കും ഉത്സാഹവുമാണ്. ഒരു ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത റാപ്പർ വേടൻ ഇവർക്ക് നവോത്ഥാന നായകനും ഭാവി പ്രതീക്ഷയുമാണ്. ആ കേസിലെ അതിജീവിതയ്ക്ക് വേണ്ടി ഇവർ എന്തു ചെയ്തു? ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ അതിജീവിതയ്ക്കൊപ്പമെന്ന്? വേടൻ കോടികൾ മുടക്കി വക്കീലിനെ വെച്ച് കേസ് നടത്തി. അതോടെ കോടതി പറഞ്ഞത് ശരീരം പങ്കുവച്ചിട്ട് റേപ്പെന്ന് പറഞ്ഞ് വരരുത് എന്നാണ്. സർക്കാരിന് സന്തോഷമായി. അതേ വേടന് ഗാനരചനയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. എന്നിട്ട് പറയുകയാണ് അതിജീവിതയ്ക്കൊപ്പം. എന്നാൽ വേടൻ്റെ റാപ്പ് പോലെയല്ല മാങ്കൂട്ടത്തിലിൻ്റെ റേപ്പ്. അവനാണെങ്കിൽ രാഷ്ട്രീയ ശത്രുവാണ്, നോട്ടപ്പുള്ളിയാണ്. അവൻ്റെ ഇരകളെ പാർട്ടി പൊന്നുപോലെ കൊണ്ടു നടക്കും അടുത്ത തെരഞ്ഞെടുപ്പ് വരെ. സോളാർ നായികയെ ഇവർ അതിജീവിത എന്ന പദവി നൽകി ആദരിച്ചില്ലെങ്കിലും അവരെ രാഷ്ട്രീയമായി സി പി എം ഒന്നാം തരം ആയുധമാക്കി. ശരിക്കും സി പി എമ്മിൻ്റെ ഇരയായിരുന്നു സ്വപ്ന സുരേഷ്. ആ സ്ത്രീയെ പാർട്ടിയും സർക്കാരും എന്തിനെല്ലാം ഉപയോഗിച്ചു. അവർക്ക് സ്ത്രീ എന്ന പരിഗണന നൽകി വാദിക്കാൻ ഏതെങ്കിലും ഭാഗ്യലക്ഷ്മിമാർ അന്ന് രംഗത്ത് വന്നോ? ക്ലിഫ് ഹൗസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും കയറിയിറങ്ങി നടന്ന സ്വപ്നയെപ്പറ്റി ചോദിച്ചപ്പോൾ അനക്കറിയില്ല എന്നാണ് മുഖ്യൻ പറഞ്ഞത്. സരിതയുടെ അവസ്ഥ ഇപ്പോൾ ആർക്കും അറിയില്ല. അവരെ വെച്ച് വേട്ടയാടിയ ഉമ്മൻചാണ്ടി ഇഹലോകവാസം വെടിയുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയും ഇരവാദം ഉഡായിപ്പാണ് എന്ന് തന്നെയാണ്. മലയാലപ്പുഴയിലെ മഞ്ജുഷയും മഹിജയും ഹർഷനയും ഈ സർക്കാരിൻ്റെ തിരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി പരാജയപ്പെട്ടവരാണ്. ബലാത്സംഗ വീരന് പുരസ്കാരം കൊടുത്ത സർക്കാരാണിതെന്ന് ഓർക്കണം. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് കണ്ണീരണിഞ്ഞ കമ്മിണികളും സഖാക്കളും എന്താണ് നിങ്ങളുടെ ബുദ്ധിജീവിയായ പി ടി കുഞ്ഞുമുഹമ്മദ് സ്ത്രീത്വത്തെ അപമാനിച്ച സംഭവത്തിൽ പ്രതികരിക്കാത്തത്? രാഹുലിന് പൊതിച്ചോറും കെട്ടി നടക്കുന്ന ഡിവൈഎഫ്ഐ ഒരു പൊതിയുമായി അങ്ങോട്ട് പോകാത്തതെന്ത്? കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രിക്ക് ഇമെയിലായി കിട്ടിയ പരാതി പോലീസിന് കൊടുത്തത് ഡിസംബർ രണ്ടിന്, കേസെടുത്തതാകട്ടെ ഡിസംബർ എട്ടിന്. എന്തൊരു വേഗമായിരുന്നു! മുഖ്യമന്ത്രിക്ക് മെയിൽ അയച്ചാൽ അത് തുറന്നു നോക്കണമെങ്കിൽ ശശിയങ്കിൾ തീരുമാനിക്കണം. മാങ്കൂട്ടത്തിനെതിരെ പരാതി കിട്ടിയതോടെ ഐ ജിയെ വിളിച്ചു വരുത്തി തൽക്ഷണം കേസെടുപ്പിച്ചു. എന്നാൽ സഖാവിനെതിരെ കിട്ടിയ പരാതി ഇടതുകക്ഷത്തിൽ വെച്ച് ചൂടാക്കി കരിച്ചു കളഞ്ഞു. പരാതിക്കാരി രണ്ടാഴ്ച പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങി. ഒടുവിൽ സംഗതി പുറത്താകുമെന്നറിഞ്ഞപ്പോഴാണ് ഭയന്ന് പരാതി പോലീസിന് കൈമാറിയത്. ഈ പരാതി കയ്യിൽ വെച്ചിട്ടാണ് പിണറായി വിജയൻ നാടാകെ നടന്ന് കോൺഗ്രസിൻ്റെ വളർത്തുദോഷത്താൽ മുടിഞ്ഞ രാഹുലിന് സദാചാരമോതിക്കൊടുത്തത്.
പാർട്ടി സഖാക്കളുടെയും സഹയാത്രികരുടെയും പീഡനം പീഡനമല്ല. അവർ നൂറ് നൂറ് പൂക്കളെ വിരിയിക്കുന്ന വസന്തത്തിൻ്റെ ആൾക്കാരാണ്. വസന്തകാലത്ത് കുയിൽ കൂവുക സ്വാഭാവികമാണല്ലോ. കോൺഗ്രസ്സുകാരുടേതാണെങ്കിൽ കോഴി കൂവലായി മാറും. രാഹുലിനെ പിടിക്കാനും പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്താനും പൂങ്കുഴലി വരുന്നു. ആയിരക്കണക്കിന് പോലീസ് പടയിറങ്ങി നാടാകെ തപ്പുന്നു. സഖാവ് പി ടി കുഞ്ഞുമുഹമ്മദ് നടത്തിയ പീഡനം സുകുമാരകലയുടെ ഭാഗമായതിനാൽ വളരെ പതുക്കെ മതി. പിണറായി വിജയൻ പറയുന്നത് കാലതാമസമേ ഉണ്ടായിട്ടില്ല, അതിശക്തമായിരുന്നു നടപടിയെന്നാണ്. ഈ മനുഷ്യൻ ഇപ്പോഴും ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ അരിയാഹാരമല്ലേ കഴിക്കുന്നത്? ഉളുപ്പില്ലേ? ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. ഇറങ്ങിപ്പോയിക്കൂടെ? പണ്ട് ഉമ്മൻചാണ്ടിയോട് പിണറായി ചോദിച്ച ചോദ്യങ്ങളാണിത്. നടിയെ പീഡിപ്പിച്ച കേസുണ്ടായപ്പോൾ ആറുപേരെ അറസ്റ്റ് ചെയ്തു. അതോടെ പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു, എല്ലാ പ്രതികളും പിടിയിലായിരിക്കുന്നു, ഇതിൽ ഗൂഢാലോചനയില്ല, അന്വേഷണം തൃപ്തികരമാണെന്ന്. വലിയ പ്രതിഷേധങ്ങളുണ്ടായ ശേഷമാണ് ദിലീപ് എട്ടാം പ്രതിയായി കക്ഷി ചേർക്കപ്പെട്ടത്. അന്ന് സർക്കാരിന് മുഖം രക്ഷിക്കാൻ ഈ അറസ്റ്റ് അനിവാര്യമായിരുന്നു. പെട്ടെന്നതാ ഒരു കത്ത് ജയിലിൽ നിന്നും പുറത്തേക്ക് വന്നു. എത്രയും പ്രിയപ്പെട്ട ദിലീപേട്ടൻ വായിച്ചറിയാൻ പൾസർ സുനി എഴുതുന്നത് എന്തെന്നാൽ, ഏൽപ്പിച്ച പണി ഞാൻ ഭംഗിയായി ചെയ്തു. ഒന്നര കോടി ആയിരുന്നല്ലോ നമ്മൾ തമ്മിലുള്ള കരാർ. തന്ന പതിനായിരം കഴിച്ച് ബാക്കി സംഖ്യ ടി ഡി എസ് കട്ട് ചെയ്ത ശേഷം എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു തരിക. എത്ര സത്യസന്ധവും സുതാര്യവുമായ ഇടപാടായിരുന്നു ആ കൊട്ടേഷൻ എന്നോർക്കണം. ഒന്നര കോടിക്ക് കൊട്ടേഷൻ കൊടുത്തവൻ പതിനായിരം രൂപ അഡ്വാൻസ് വാങ്ങിയത്രേ. എത്രയോ സത്യസന്ധനാണ് ചെറുപ്പക്കാരൻ. അഡ്വക്കേറ്റ് ആസിഫ് അലി കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഈ കത്ത് ഹൈക്കോടതി കണ്ടാൽ ദിലീപിന് ശിക്ഷ ഉറപ്പാണെന്ന്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളെന്ന പോലെ പ്രതികൾ പുറത്തേക്ക് വിടുന്ന കത്തുകളാണല്ലോ ഇപ്പോൾ സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയും ആയുധങ്ങൾ. അതിജീവിതന്മാരെയും ആശാവർക്കർമാരെയും മാത്രമല്ല, വോട്ടുകാലമായതോടെ കേരളത്തിലെ സകല വീട്ടമ്മമാരെയും കബളിപ്പിച്ചു ഈ സർക്കാർ. ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ ഉടൻ എന്നായിരുന്നു പ്രചാരണം. എന്നാൽ അത് വ്യാജ ഫോമാണെന്നും സർക്കാർ അപേക്ഷ ക്ഷണിച്ചിട്ടില്ല എന്നുമാണിപ്പോൾ വിശദീകരണം. കോടികളുടെ സ്വർണ്ണക്കട്ടള അയ്യപ്പൻ്റെ കൺമുമ്പിൽ നിന്ന് കട്ടവന്മാർക്ക് ഒരു കള്ള വാഗ്ദാനം നൽകാൻ വല്ല പാടുമുണ്ടോ? ഒരതിജീവിതയും ഈ സർക്കാരിൻ്റെ കാരുണ്യത്തിനായി കാത്തു നിൽക്കരുത്. സ്വന്തം കാലിൽ മുന്നോട്ട് നടക്കാൻ ശക്തി നേടുക. പൊരുതാവുന്നത്ര നിയമപോരാട്ടം നടത്തുക. എല്ലാ പാർട്ടിക്കാർക്കും ഇരകൾ വോട്ട് തട്ടാനുള്ള ടൂൾ മാത്രമാണ്.